ഹായ് ഫ്രണ്ട്സ്, നല്ല അടിപൊളി ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിന്നൊരു സ്പെഷ്യൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, അതുപോലെ തന്നെ സവാള ചോപ്പ് ചെയ്തത് ഇത്രയാണ് കേട്ടോ വേണ്ടത്. ഇനി നമുക്ക് പാൻ അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ വേണം കേട്ടോ, വേറെ ഒരു ഓയിലും നമുക്ക് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. വളരെ കുറച്ച് മാത്രം ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണത്. പക്ഷേ ഇതിന് ടേസ്റ്റ് ഉണ്ടല്ലോ, അസാധ്യ രുചിയാണ് കേട്ടോ. സവാള ഉപയോഗിക്കുന്നതിന് പകരം നമുക്ക് കുഞ്ഞുള്ളി എടുക്കാം. അല്ലെങ്കിൽ പകുതി സവാളയും അതുപോലെ തന്നെ പകുതി കുഞ്ഞുള്ളിയും കൂടെ നമുക്ക് എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ സവാള മാത്രമാണ് എടുത്തിട്ടുള്ളത്. കുഞ്ഞുള്ളി ആകുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതലാണ്, വേറെ വ്യത്യാസമൊന്നുമില്ല. വീഡിയോ കാണുന്നതിനിടയ്ക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സവാള ഒരുപാട് ബ്രൗൺ കളറാവണ്ട, ചെറുതായിട്ടൊന്ന് കളറൊക്കെ മാറി തുടങ്ങിയാൽ മതി. എന്നിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. സവാള വല്ലാണ്ട് മൂത്ത് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചെമ്മീനും കൂടി ഇട്ട് വരട്ടി വരുമ്പോൾ ഭയങ്കരമായിട്ട് ഡാർക്കായി പോവും. നമ്മളിതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ ഒരു ചെറിയ ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടിതൊന്ന് വഴറ്റിയെടുക്കാം. പച്ചമുളക് ചേർത്ത് കൊടുത്ത കാരണം കൊണ്ട് മുളക് പൊടി കുറച്ചാണ് ചേർത്തിട്ടുള്ളത്. ഒരുപാട് എരിവുള്ള മുളകല്ല കേട്ടോ പച്ചമുളക്, എരിവ് വളരെ കുറവായിട്ടുള്ള മുളകാണ്, അതാണ് ഇത്രയും അധികം ചേർത്തത്. പിന്നെ നമുക്കിതിലേക്ക് ഏറ്റവും ടേസ്റ്റ് കൂടുതൽ കൊടുക്കണ കറിവേപ്പിലയും കൂടെ ചേർക്കാം. മുമ്പ് ഞാൻ വാരിയും കോരിയാണ് കറിവേപ്പില ഇട്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ മരം പൊക്കം വെച്ചപ്പോൾ പൊട്ടിക്കാൻ പറ്റാണ്ടായി. ഇനി നമുക്കിതിലേക്ക് ചെമ്മീനും കൂടെ ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചെമ്മീൻ കുക്കാവാനായിട്ട് അധികം ടൈമൊന്നും വേണ്ട. അപ്പോൾ പിന്നെ നമ്മളിതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ചെമ്മീനിൽ നിന്നുള്ള ആ വെള്ളം ഇറങ്ങി നന്നായിട്ട് നമുക്ക് വെന്ത് കിട്ടും. കുറച്ച് നേരം ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വച്ചിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമ്മളത് തുറന്ന് നോക്കുമ്പോൾ അത്യാവശ്യം വെള്ളമൊക്കെ ആയിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിറകടുപ്പിൽ ചെറുതീയിലൊക്കെ ഇട്ടിട്ട് വേവിച്ചെടുക്കേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ ആ ഒരു കണലൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ നല്ല രസമായിട്ട് നമുക്ക് നല്ല രുചിയോട് കൂടി കിട്ടും. ഇൻഡാലിയത്തിൻ്റെ ചീനച്ചട്ടിയിലൊക്കെ ഞാനിവിടെ പണ്ടൊക്കെ ഉണ്ടാക്കാറൊക്കെ ഉണ്ട് അങ്ങനെ. അപ്പോൾ കുറച്ച് സമയം കൂടെ കഴിഞ്ഞപ്പോൾ ഇതുപോലെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്.
ചുവട് കട്ടിയുള്ള പാത്രം, അതുപോലെ നോൺ സ്റ്റിക്കിൻ്റെ ഒക്കെ ആണെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് അടിയിൽ പിടിക്കുന്നുള്ള പേടിയൊന്നും വേണ്ട. അല്ലാത്ത പാത്രങ്ങളാവുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ഇനിയും കുറച്ച് പരിപാടിയും കൂടി ഉണ്ട്. ലാസ്റ്റ് നമുക്കൊരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കാനുണ്ട്. വേവ് ഒരുവിധമായിട്ടുണ്ട്, എന്നാലും ഇത്തിരിയും കൂടെ നമുക്കൊന്ന് തുറന്ന് വെച്ചിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ കുറച്ചും കൂടെ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് വന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ മനസ്സിലാവും നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്, നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇത്രയുമായി കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് കൊടുക്കും. അപ്പം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോണത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി നമ്മൾ ആദ്യമൊന്നും ഇടില്ല കേട്ടോ, ലാസ്റ്റാണ് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോണത്. അപ്പം ഞാനിവിടെ ഒരു അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളെടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ടാണ് കേട്ടോ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണ്ടേ. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഒരു അഞ്ച് മിനിറ്റും കൂടെ അടപ്പത്ത് വെച്ചിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇങ്ങനെ നന്നായിട്ട് ഡ്രൈ ആയിട്ട് roast ചെയ്ത് വന്നിട്ടുണ്ട്. അടിപൊളി രുചിയാണ് കേട്ടോ. ഇത് മാത്രം മതി വയർ നിറച്ച് ചോറുണ്ണാനായിട്ട്. ഇതിൻ്റെ കൂടെ വേറെ ഒന്നും വേണ്ട, അത്ര ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ റോസ്റ്റാണിത്. ഒരുപാട് മസാലകളൊന്നും ഇല്ലെങ്കിൽ പോലും നല്ല സ്പൈസിയാണ്, അടിപൊളിയാണ്. ട്രൈ ചെയ്ത് നോക്കൂ. ഇന്നത്തെ ഈ ഒരു chemmeenrecipe ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.